മുഖ്യമന്ത്രി ഒളിച്ചു കളിച്ചു ഇന്ന്. യഥാർത്ഥത്തിൽ ഏത് കേസിലാ? തൃശൂർ പൂരം കലക്കിയ കേസിന്റെ അന്വേഷണം ഇല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതി അന്വേഷണത്തിന് ഉത്തരവിട്ടു. ആ ഉത്തരവിൽ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് ഒരാഴ്ചക്കകം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്നാണ്. ഒരാഴ്ച ഒരാഴ്ച കഴിഞ്ഞ് അഞ്ചു മാസം കഴിഞ്ഞു. എന്നിട്ട് കഴിഞ്ഞ ആഴ്ച വീണ്ടും നീട്ടിക്കൊടുക്കുന്നവർ. എന്താണ് അഞ്ചു മാസം അന്വേഷിക്കാൻ തൃശൂർ പൂരം കലക്കിയത് അന്വേഷിക്കാൻ? തൃശൂർ പൂരം കലക്കിയത് അന്വേഷിക്കാൻ അഞ്ചു മാസം കഴിഞ്ഞു. ഒരാഴ്ചക്കകം റിപ്പോർട്ട് തരണം എന്ന് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ട് അഞ്ചു മാസം കഴിഞ്ഞിട്ടും റിപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ എന്തിനാണ് മിസ്റ്റർ pinarayi vijayan നിങ്ങൾ ആ കസേരയിലിരിക്കുന്നത്? എന്തിനാ നിങ്ങൾ ആഭ്യന്തര വകുപ്പെങ്കിലും ഒഴിഞ്ഞു കൊടുക്കുക? നിങ്ങളെ കൊണ്ട് പോലീസിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. നിങ്ങൾ വിചാരിച്ചാൽ ഒരു റിപ്പോർട്ടും കിട്ടില്ല എന്ന് പറയാമോ? അൽ അതോ ഈ തൃശൂർ പൂരം കലക്കിയത് യഥാർത്ഥത്തിൽ അന്വേഷിച്ചാൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികളാകുമെന്നുള്ള ഭയം കൊണ്ടാണോ ഈ കേസ് അന്വേഷിക്കാതിരുന്നത്? ഈ കേസ് അന്വേഷിക്കാതിരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഗൗരവത്തോടു കൂടി കാണുന്നു പൂരം കലങ്ങിയത്. അതുകൊണ്ട് ആ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കും എന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച എന്ന് പറഞ്ഞിട്ട് അഞ്ചു മാസം കഴിഞ്ഞു. ഇപ്പോഴും കഴിഞ്ഞ ആഴ്ച നീട്ടിക്കൊടുത്തു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഒരന്വേഷണവും നടക്കുന്നില്ല എന്ന് ഹെഡ്ക്വാർട്ടേഴ്സിലെ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥൻ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ചുള്ള മറുപടി കൊടുത്തപ്പോ അദ്ദേഹത്തെ ബലിയാടാക്കി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. അയാളെ വെച്ചുകൊണ്ട് അന്വേഷണം നടത്താൻ പാടില്ല എന്നാ പറയുന്നത്. എ ഡി ജി പിയെ വെച്ചുകൊണ്ട് അന്വേഷണം നടത്താം. എ ഡി ജി പിക്കെതിരായിട്ട് ഗുരുതരമായ ആരോപണങ്ങൾ വന്നപ്പോൾ ആ എ ഡി ജി പിക്കെതിരായിട്ട് അദ്ദേഹത്തെ അതേ സ്ഥാനത്തിരുത്തിക്കൊണ്ട് അന്വേഷണം നടത്താം. എന്തായാലും തന്റെ പാർട്ടിയിലെ രാഷ്ട്രീയ എതിരാളികൾക്ക് ഇന്ന് മുഖ്യമന്ത്രി ഒരു മറുപടി കൊടുത്തിരിക്കുക. എന്താ മറുപടി? അദ്ദേഹത്തിനെതിരായി ആരോപണം ഉന്നയിച്ച ഭരണകക്ഷി എം എൽ എ വിശ്വസിക്കാൻ കൊള്ളില്ലാത്ത ആളാണ്. അപ്പൊ ആ ഭരണകക്ഷി എം എൽ എയുടെ പുറകിൽ നിന്ന ആളുകൾക്കാണ് മുഖ്യമന്ത്രിക്കെതിരായി നടന്ന പാർട്ടിയിലെ പോരാട്ടത്തിൽ മുൻപിൽ ആ ഭരണകക്ഷി എം എൽ എ നിർത്തിയ ആളുകൾക്ക് കൊടുത്തിരിക്കുന്ന മറുപടിയാണ്. അയാളെ വിശ്വസിക്കാൻ കൊള്ളില്ല. അയാൾ അഞ്ചു മിനിറ്റ് എന്നോട് സംസാരിച്ചിട്ട് അരമണിക്കൂർ പത്ര എന്നെ കണ്ടു എന്നും മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പിന്നെ ആ ഫോൺ സംഭാഷണം ചോർത്തുന്നു, പൊതുപ്രവർത്തകത്തിന് ചേരാത്ത മട്ട്. നിരവധി ദിവസമായി മാധ്യമങ്ങളോട് അതും ഇതും പറയുന്നു. പിന്നെ ഒരു ഗുരുതരമായ ആരോപണം കൂടി ഉന്നയിച്ചു. മലപ്പുറം കോഴിക്കോട് എയർപോർട്ടുമായി ബന്ധപ്പെട്ട് സ്വർണം പോലീസ് പിടിച്ചപ്പോ ഈ സ്വർണം കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട ഒരുപാട് പേർക്ക് വേദനിച്ചു, പ്രയാസപ്പെട്ടു. അവര് കൂടി ഇതിന്റെ പുറകിലുണ്ടെന്നാണ് പറയുന്നത്. ആരാണെന്ന് വളരെ വ്യക്തമാണപ്പോ മുഖ്യമന്ത്രി ഭരണകക്ഷിയിലെ എം എൽ എക്കെതിരെ തന്നെ തിരിച്ചാരോപണം ഉന്നയിക്കുകയാണ്.